വരദാനങ്ങൾ ഏഴും നീ ഞങ്ങൾ കേകണമേ, വിശ്വാസത്തിൻ കാറ്റായി നീ ഞങ്ങളിൽ വീശണമേ. വരദാനങ്ങൾ ഏഴും നീ ഞങ്ങൾ കേകണമേ, വിശ്വാസത്തിൻ കാറ്റായി നീ ഞങ്ങളിൽ വീശണമേ. ദൈവമഹത്വം ദർശിക്കാൻ കൃപ നീ നൽകണമേ, ആത്മാവേ നീ വാഴണമേ പരിശുദ്ധാത്മാവേ. ദൈവമഹത്വം ദർശിക്കാൻ കൃപ നീ നൽകണമേ, ആത്മാവേ നീ വാഴണമേ പരിശുദ്ധാത്മാവേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ.
ദൈവത്തെക്കാൾ ഉപരി ആരെ നിങ്ങൾ സ്നേഹിച്ചുവോ മാതാപിതാക്കളെ, അത് നിങ്ങൾക്ക് കുരിശായിട്ട് മാറും, അത് നിങ്ങൾക്ക് കെണിയായിട്ട് മാറും, അത് നിങ്ങൾക്ക് ദ്രോഹമായിട്ട് മാറും. ഹെറോദോസ്, ഹെറോദോസിന്റെ മുൻപില് ഹെറോദോസിന്റെ മകള് സലോമി ഒരു നല്ലൊരു ഡാൻസ്, ഡിങ്കിഡിങ്ക ഡിങ്കിഡിങ്ക ഡാൻസ് കണ്ടപ്പോൾ അപ്പനോ നല്ല ഡാൻസ് ആണല്ലോ മോളെ. അവൻ പുത്രി സ്നേഹത്തിൽ അവൻ പറഞ്ഞു, എന്ത് വേണമെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ നിനക്ക് തരാം. അവൾ ഓടിച്ചെന്നു അമ്മയുടെ അടുത്തേക്ക്. ബെസ്റ്റ് അമ്മ, ഏ ബെസ്റ്റ് അമ്മ, അമ്മ അപ്പൻ എന്തും തരാന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താ ചോദിക്കണ്ടേ? ആ ഹാ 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 എന്നാ ചോദിക്കടി മോളെ. എന്ത്? യോഹന്നാന്റെ തല. എനിക്ക് യോഹന്നാന്റെ തലയൊന്നും വേണ്ട. നിനക്ക് വേണ്ട, എനിക്ക് വേണം യോഹന്നാന്റെ തല. ചെന്ന് ചോദിക്കടി. എന്തിനമ്മ യോഹന്നാന്റെ തല? ചെന്ന് ചോദിക്കടി അപ്പനോട്. ബെസ്റ്റ് അമ്മ. എങ്ങനെയുണ്ട്? പുത്രി വാത്സല്യം കൂടിയപ്പോൾ ആ മനുഷ്യൻ ഹെറോദോസ് ആ മകളുടെ വാക്ക് നിവർത്തിക്കേണ്ടി വന്നു. നിരപരാധിയായ യോഹന്നാന്റെ തല ഛേദിക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചു. ആരെ പ്രീതിപ്പെടുത്താൻ? പറ, ആരെ ഇഷ്ടപ്പെടുത്താൻ? മകളെ ഇഷ്ടപ്പെടുത്താൻ. മാതാപിതാക്കളെ, പലരുടെയും ഇഷ്ടം കിട്ടാൻ പലപ്പോഴും നമ്മൾ പലതും ചെയ്യും. തമ്പുരാൻ കാണുന്നുണ്ട്. ആ ഹെറോദോസ് മരിക്കണ സമയത്ത് ഭ്രാന്ത് പിടിച്ചിട്ടാണ് മരിച്ചത്. ഭ്രാന്ത് പിടിച്ച് രക്തം രക്തം എന്ന് നിലവിളിച്ചിട്ടാണ്. സഹോദരങ്ങളെ, എന്തായി കുമ്പസാരത്തിന് മുമ്പ് അച്ഛൻ ഇതെല്ലാം നിങ്ങളോട് പറയുക? ഇനി ചതി എന്ന് പറയുന്ന പാപം എത്രയോ മനുഷ്യരുടെ ജീവിതത്തിലാണെന്നറിയോ? ദുരന്തങ്ങൾ, അതായത് ഒരിക്കലും ഇവൻ എന്നെ ചതിക്കും എന്ന് കരുതിയിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ കൂടെ നിന്നവരാണ് നിങ്ങളെ ചതിക്കുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരിൽ നിന്നാണ് പലപ്പോഴും നിങ്ങൾക്ക് ദ്രോഹങ്ങൾ ഉണ്ടാകുക. ഇന്ന് നിങ്ങൾക്ക് ശത്രുക്കളുണ്ടെങ്കിൽ അവർ ഒരു കാലത്ത് നിങ്ങളുടെ ഉറ്റമിത്രങ്ങളായിരുന്നു. ഇന്ന് അവരാണ് നിനക്ക് കെണികൾ വെക്കുന്നത്. സഹോദരങ്ങളെ, കർത്താവിനെ ഒറ്റിക്കൊടുത്തത് ആരാ? ആരാ? കർത്താവിൻ്റെ കൂടെ നടന്ന ഒരു ശിഷ്യൻ. ഇസഹാക്കിന് രണ്ട് മക്കളുണ്ടായി. ആരൊക്കെയാണ്? യാക്കോബും ഏസാവും. കുട്ടികൾക്കൊക്കെ നന്നായിട്ടറിയാം, സന്തോഷമുണ്ട്. അമ്മയ്ക്ക് താഴെയുള്ള മകനോട് സ്നേഹം. പേരെന്താ അവന്റെ? പേരെന്താ? യാക്കോബ്. സഹോദരങ്ങളെ, മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ തുല്യമായി നിങ്ങൾ സ്നേഹിച്ചില്ലെങ്കിൽ തമ്പുരാൻ നിങ്ങളോട് ചോദിക്കും. നിങ്ങളുടെ കുടുംബം വ്യത്യസ്തമാകും. പ്രിയമുള്ളവരെ, ഈ യാക്കോബ് ഒരു ദിവസം പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ചേട്ടൻ ജോലി കഴിഞ്ഞ് വരികയാണ്. പേരെന്താ? ഏസാവ്. പായസം കണ്ടപ്പോ നല്ല മണം. എടാ ഒരു ഗ്ലാസ് പായസം തരണം, പായസം തരാം തരാം. അത് താടപ്പ എന്തപ്പ നല്ല പായസം കഴിക്കട്ടെ, തരാന്ന്. നീ മൂത്ത മകനാണ്, അപ്പന്റെ അനുഗ്രഹം നിനക്കാണ്. ആ അനുഗ്രഹം എനിക്ക് തരാമെന്ന് പറഞ്ഞാൽ പായസം തരാം. എന്തൂട്ടുണ്ട് ഒരു ഗ്ലാസ് പായസം ചോദിക്കുമ്പോ ഇതൊക്കെ നീ ഒരു ഗ്ലാസ് പായസം തായോ? എടാ അനുഗ്രഹം തരാന്ന് പറ. ആ തരാം, നീ പായസം തന്നാൽ. അങ്ങനെ ഈ പായസം കൊടുത്തു. യാക്കോബ് മനസ്സിൽ വെച്ചു. അമ്മയോട് ചെന്നു, അമ്മ ഞാൻ ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞു, കൺഗ്രാചുലേഷൻ കൺഗ്രാചുലേഷൻ, മിടുക്കൻ മിടുക്കൻ. കാരണം ഇവനെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടാ. സഹോദരങ്ങളെ, ചതി. ആരെയെങ്കിലും നിങ്ങൾ ചതിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചതിക്കാനുള്ള ആള് ജനിച്ചിട്ടുണ്ടാവും, തിരിച്ചു വരും. കാരണം എന്താണെന്നറിയോ? എന്തോ തലയിൽ വീണ ഒരാളുണ്ടല്ലോ, എന്തോ ഒരു ആപ്പിള് തലയിൽ വീണ ആള്, ആരത്? എന്താണ്? ആ, ഐസക് ന്യൂട്ടൺ. നിങ്ങളുടെ വീട്ടിൽ വരും ചിലപ്പോ ഐസക് ന്യൂട്ടൺ. എന്തേ? നീ ചെയ്തത് എവറി ആക്ഷൻ ഈക്വൽ റിയാക്ഷൻ ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ വരും. പ്രിയമുള്ളവരെ, നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് വരും, തിന്മ ചെയ്താൽ തിന്മ വരും. നീ എന്താണോ കൊടുക്കുന്നത് അത് നിനക്ക് തിരിച്ചു കിട്ടും, തിരിച്ചു കിട്ടും. പ്രിയമുള്ളവരെ, ഇവിടെ ഈ അമ്മ ഈ മകനെ കൂട്ടുപിടിച്ചിട്ട് പറഞ്ഞു, ടാ അപ്പന്റെ അനുഗ്രഹം നിനക്ക് കിട്ടണം, അത് അമ്മയുടെ ഒരു ആഗ്രഹടാ.
എന്ത് കുൽസിത ബുദ്ധിയാണ് പ്രിയമുള്ളവർ, ഇന്നും പല കുടുംബങ്ങളിലുണ്ട്. എന്നിട്ട് ഈ മകനെ വിട്ട് മാനിറച്ചി കൊണ്ടുവന്ന് പൊരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അപ്പൻ്റെ അടുത്തേക്ക് ചെല്ലേ. അപ്പൊ അവനോട്, ഏ പോലടാ പൂവലടാ മോനെ, അപ്പൻ ആരാ മോൻ, കണ്ണ് കാണില്ല അപ്പനെ, പക്ഷേ അപ്പൻ മണത്തറിയും ഏതാ മോൻ എന്നുള്ളത്. നീ ഒരു കാര്യം ചെയ്യും, നിന്റെ ദേഹത്ത് രോമങ്ങളൊന്നുമില്ല, ആടിന്റെ കുറെ രോമങ്ങളൊക്കെ സെറ്റ് ചെയ്യ്. അതെന്തിനാ തമ്മേ? എടാ അപ്പൻ ഇങ്ങനെ തടവി നോക്കടാ. ഷോ, അമ്മയുടെ ഒരു കാര്യം, നീ ആ ചേട്ടന്റെ കോട്ടെടുത്തു കൊണ്ടുവന്നേ, അത് മേത്തിട്. എന്തിനാ? ചേട്ടന്റെ മണം നിനക്ക് വേണം. എന്തൊരു ഭംഗിയായിട്ടാണ് അമ്മ ചെയ്യണത് കണ്ടോ. ബെസ്റ്റ് അമ്മയാണ് കേട്ടാ, അനുകരിക്കണം കേട്ടോ എല്ലാവരും. ഇതുപോലെ ആവണം കേട്ടോ നമ്മളൊക്കെ, നല്ല അമ്മമാരല്ലേ. പ്രിയമുള്ളവരെ, കോട്ടെടുത്ത് അപ്പൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുക ഈ അമ്മ. എന്തെന്നാ മാതാപിതാക്കൾ ഇതിന്റെ അർത്ഥം? ഒരു കുടുംബം, തമ്പുരാൻ തന്ന ദൈവീക സംവിധാനം. അങ്ങനെ അപ്പൻ അപ്പോ അപ്പാ അപ്പ ആരാ മോനെ? ഏസാവ്. ഏസാവിന്റെ ശബ്ദത്തില് യാക്കോബ് ഏസാവ്. അപ്പൊ അപ്പൻ മണത്ത് നോക്കി, ആ മണുണ്ട് മണുണ്ട്, കാരണം മറ്റേ കോട്ടതാണല്ലോ. എന്നാലും മണാണെങ്കിലും ശബ്ദം അങ്ങോട്ട് ശരിയാവണില്ലല്ലോ. അല്ല ഞാൻ ഏസാവ്. ആ ആ നിന്നെ അനുഗ്രഹിക്കട്ടെ, മാനറിച്ചൊക്കെ അപ്പൻ കൂട്ടിട്ടോ. അങ്ങനെ അപ്പന്റെ അനുഗ്രഹം യാക്കോബ് വാങ്ങിക്കുക. പ്രിയമുള്ളവരെ, ചതിച്ചിട്ട് നീ എന്ത് അനുഗ്രഹം നേടിയാൽ പോലും ഫലിക്കില്ല പ്രിയമുള്ളവരെ. ചതിച്ചിട്ട് അപ്പന്റെ സ്വത്തോ അമ്മയുടെ സ്വത്തോ മറ്റുള്ളവരുടെ ധനമോ എന്ത് നേടിയെടുത്താലും അതൊരിക്കലും നമ്മളിൽ ഫലിക്കില്ല. തമ്പുരാന്റെ സിസ്റ്റാണത്. അങ്ങനെ ഈ സംഭവം കേട്ടപ്പോ ഏസാവ് പറഞ്ഞു, ഏസാവിനെ കൊല്ലാൻ പറഞ്ഞു. അമ്മ പറഞ്ഞു, ഓടിക്കണം മോനെ, എന്റെ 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 ആങ്ങളിയുണ്ട് ലാബാൻ, നീ ഓടിപ്പൊക്കോ. അങ്ങനെ അവൻ ഓടി ലാബാന്റെ വീട്, അമ്മാവന്റെ വീട്ടിൽ ചെന്ന് കയറി. ഏസാവിന് പിടികിട്ടിയില്ല. അവസാനം അവിടെ ചെന്നപ്പോ അമ്മാവൻ ചോദിച്ചു, എന്താണ്ടാ യാക്കോബേ നീ ഇങ്ങോട്ട് വന്നിരിക്കണേ? ഞാനിവിടെ വെറുതെ വന്നതാ, അങ്ങനെ കുറച്ച് പേര് ഇങ്ങനെ സ്കൂള് പൂട്ടിയില്ലേ, അപ്പൊ നിക്കാൻ വന്നതാ. ഇന്ന് സ്കൂളൊന്നും ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞാണ്. അപ്പൊ ഇവിടെ വന്ന് നിക്കാൻ വന്നാണെന്നു. അപ്പോ നീ എന്തെങ്ങനെ വരണേ, അതെന്തത്? അല്ല കുറച്ചു ദിവസം മുമ്പ് പോണില്ല. എന്താണ്ടാ നീ പോവാത്തെ? അല്ല ഞാൻ ഇനി ഇവിടെ നിക്ക. ആ എന്തോ ഒരു ചതി ലാ ലാബാനും മനസ്സിലായി, വരവും പോക്കത്ര സുഖല്ല എന്ന് അമ്മാവന് മനസ്സിലായി. ആരുടെ അടുത്തേക്ക് ഇവൻ ചെന്നിട്ടുള്ളേന്ന് പാവം യാക്കോബ് മനസ്സിലായിട്ടില്ല. ഈ അമ്മയുടെ ആങ്ങളെയാ, എങ്ങനെയുണ്ടാവും അമ്മയുടെ ആങ്ങളയ്ക്കുള്ള സ്വഭാവം എന്ന് പാവം യാക്കോബിന് അറിയില്ലല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ ഒരു അമ്മാവിനൊരു രണ്ട് മക്കളുണ്ട്. ഉം അപ്പോ ആ രണ്ട് മക്കളിലെ ഒരു മോള് നല്ല സുന്ദരിയാണ്. ഉം ആ സുന്ദരിയായ മകളെ കണ്ടപ്പോ ഭയങ്കര ഇഷ്ടായി ഇവന്, ഈ യാക്കോബിന്. റാഹേലെ നല്ല സുന്ദരിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും. അത് ലാബാൻ കാണുന്നുണ്ട്. ഒരു ദിവസം പറഞ്ഞു, അമ്മാവാ അമ്മാവാ എന്ന് വിളിച്ചിട്ടാണ് എടുത്തത്. എന്തണ്ടാ അമ്മാവാ, എന്താണ്ടാ നീ കുറെ നേരം ഈ അമ്മാവ അമ്മാവ കാര്യം പറയടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ? റാഹേലിനെ എനിക്ക് കല്യാണം കഴിച്ചു തരും. ഉം നിന്റെ നോട്ടം കണ്ടപ്പോ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിച്ചു തരാടാ, ഒരു കുഴപ്പമുള്ള കാര്യമില്ല. പക്ഷെ ഇവിടുത്തെ സിസ്റ്റം എന്താന്ന് വെച്ചാല്, പെണ്ണിനെ നിനക്ക് തരണമെങ്കിൽ നീ ഇത്ര തുക എനിക്ക് തരണം. സ്ത്രീധനം ഇപ്പോഴത്തെ പോലില്ല, മറിച്ചായിരുന്നു. പെണ്ണിനെ കിട്ടണമെങ്കിൽ ചെറുക്കൻ കാശ് അങ്ങോട്ട് കൊടുക്കണം. ഇപ്പൊ പെണ്ണ് ചെറുക്കന് കൊടുക്കണം. അതെന്താ ഇനി മാറ്റാനൊന്നും പറ്റില്ല കേട്ടോ, ഇനി മാറ്റാനൊന്നും നിങ്ങൾ നോക്കണ്ട, ഇപ്പൊ ഇങ്ങനെ തന്നെ പൊക്കോട്ടെ, കുഴപ്പമില്ല. അങ്ങനെ കാശ് കൊടുക്കണം. അപ്പൊ പറഞ്ഞു, അമ്മാവ എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ. വേണ്ട, അതിനൊക്കെ വഴി ഞാൻ കണ്ടെത്താം. എന്താ? നീ എന്റെ വയലില് പതിനാല് ഏഴ് വർഷം നിങ്ങൾ ജോലി ചെയ്യാം, ശമ്പളം നിനക്ക് വെക്കും, ശമ്പളം നിനക്ക് തരില്ല. അങ്ങനെ ആ ശമ്പളം കുന്നുകൂടി വരുമ്പോ ഏഴു വർഷം കഴിയുമ്പോ ആ കാശിന്റെ പേരില് നിനക്ക് എന്റെ മോളെ തരാം. എന്നാലും പാവം ശരി എന്നാ എന്താ ചെയ്യാ. അങ്ങനെ ഏഴു വർഷം പാവം പണിയെടുത്ത് കല്യാണായി. ഡും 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 കല്യാണം, ഡും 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 കല്യാണം. ഭയങ്കര സന്തോഷം, തുള്ളി ചാടിയിട്ട് അമ്മാവാ ഏഴു വർഷം കഴിഞ്ഞു, ആയിക്കോട്ടെ. കല്യാണമൊക്കെ മാറി, കല്യാണമൊക്കെ ബഹളങ്ങളൊക്കെ തട്ടും മുട്ടും പാട്ടൊക്കെ കഴിഞ്ഞ് അവസാനം രാത്രിയായപ്പോൾ അവന്റെ ഭാര്യയെ ഈ മുഖം മൂടി ഇട്ടിട്ടൊക്കെയാണ് അങ്ങോട്ട് പോവുക. മണിയറയിലേക്ക് പറഞ്ഞു വെച്ചു രണ്ടെണ്ണത്തിന്. അന്ന് രാത്രി അവരവിടെ കിടന്ന് പിറ്റേ ദിവസം യാക്കോബ് എഴുന്നേറ്റ് നോക്കുമ്പോ, അയ്യോ ഇത് റാഹേലല്ല, ഇത് ലേയ. അതായത് റാഹേലിന്റെ ചേച്ചി എന്റെ കൂടെ കിടക്കണേ, നീ എന്താ ഇവിടെ കിടക്കണേ? അപ്പൊ പറഞ്ഞു, അല്ല അതെ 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 അതെ. അപ്പൊ വന്നു, മോനെ, അമ്മാവ് വന്നിട്ട്, മോനെ അതായത് ഇവിടെ മൂത്തോളം നിർത്തിയിട്ട് താഴെയുള്ള കല്യാണം കഴിക്കണ സിസ്റ്റം ഇല്ല. അല്ല അമ്മാവ, എന്നാലും എന്നോട് ചാ ആ പറയടാ, എന്നോട് എന്നാലും ചാ ചാന്ന് പറയാൻ പറ്റില്ലോ, ചതി എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ? അമ്മാവ അമ്മാവ എന്നാലും എന്നോട് ചാ ഐ പറയടാ, ചാ പറയടാ, നീ ചാ അല്ല ഒന്നുമില്ല. ചതി എന്ന് പറയാൻ പറ്റില്ല. കാരണം സ്വന്തം ചേട്ടനെ ചതിച്ചു വന്ന യാക്കോബിനെ അമ്മാവനോട് എങ്ങനെ പറയാൻ പറ്റും എന്നെ ചതിച്ചല്ലോ എന്ന്? അമ്മാവൻ പറഞ്ഞൊരു കാര്യം ചെയ്തരാ, നീ ഏഴു വർഷം കൂടി പണിയെടുക്ക്, നിനക്ക് റാഹേലിനെ എന്നെ തരാം.
അങ്ങനെ പാവം ഏഴു വർഷം കൂടി പണിയെടുത്ത് റാഹേലിനെ കല്യാണം കഴിച്ചിട്ട് വന്നപ്പോ അപ്പൊ പിന്നെ യാക്കോബിന് സംശയമില്ല, കാരണം ഇനി രണ്ട് പെണ്ണുള്ളൂ, ഇനി വേറെ വരില്ല. അങ്ങനെ രണ്ട് പെണ്ണിനെ അവൻ കല്യാണം കഴിച്ചു. അപ്പൊ അവന് സന്തോഷായോ? എവിടെ സന്തോഷാവും പ്രിയമുള്ളവരെ? ഈ ലയ ഉണ്ടല്ല, കല്യാണം കഴിഞ്ഞ എല്ലാ അന്നോട്ട് എല്ലാ വർഷവും ഒന്ന് പെറ്റു, രണ്ട് പെറ്റു, മൂന്ന് പെറ്റു, നാല് പെറ്റു, അഞ്ച് പെറ്റു, ആറ് പെറ്റു. റാഹേലുണ്ടല്ലോ ഉം ഉം ഏ ഉം ഉം ഏ ഉം ഉം. റാഹേല് പെറുന്നില്ല. ഇവളാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. എന്റെ ദൈവമേ, എന്റെ റാഹേലെ നീ ഒന്ന് പെറ്. എവിടെ പെറുണ്? സഹോദരങ്ങളെ, തമാശ രൂപത്തിൽ അച്ഛൻ പറയല്ല, യാക്കോബ് എന്നെ ദൈവമേ ഞാൻ ചതിച്ചാണ്, എൻ്റെ ചേട്ടനെ ചതിച്ചാണ്. എന്തോരം വിഷമതകളാണ്. അവസാനം തമ്പുരാൻ അവന് ഒരു മകനെ കൊടുത്തു, ജോസഫ്. സന്തോഷായി, സന്തോഷായി. എന്താ നിങ്ങൾ കരുതണത്? രണ്ടാമതും റാഹേൽ ഗർഭിണിയായി. സന്തോഷായി. ആ മകനെ പ്രസവിച്ചതോടുകൂടെ റാഹേൽ മരിച്ചു. അവന്റെ പതിനാല് വർഷത്തെ ആഗ്രഹം രണ്ട് കുട്ടികളെ കൊടുത്ത് അവൾ മരിച്ചുപോയി. പ്രിയമുള്ളവരെ മനസ്സിലാക്കണം, തമ്പുരാൻ എല്ലാം അറിയുന്നു. ഈ ഈ ഔസേപ്പിനെയാണ് ആ പന്ത്രണ്ട് പേര് കൂടെ കിണറ്റിലെ തട്ടിയിട്ടിട്ട് അവനെ കൊല്ലാൻ നോക്കിയത്. ആ അപ്പൻ എന്തോരം വിഷമിച്ചു. ആ പുത്രൻ എന്തോരം സ്നേഹിച്ച അപ്പൻ, എവിടെ എന്റെ ജോസഫ്, എവിടെ ജോസഫ്, എവിടെ? അവനെ പുലി തിന്നു. ഒരു പുലിയും തിന്നിട്ടില്ല. മക്കള് പോലും യാക്കോബിനെ ചതിച്ചു. ചേട്ടനെ ചതിച്ച യാക്കോബിനെ അമ്മാവൻ ചതിച്ചു, സ്വന്തം മക്കള് ചതിച്ചു. പുലി തിന്നു. ഓർക്കണം സഹോദരൻ, ചതി എന്ന് പറയുന്നത് പാപത്തേക്കാൾ ഭീകരമാണ്. മനഃപൂർവം ചെയ്യുന്ന പാപമാണ്, അറിഞ്ഞിട്ട് അറിഞ്ഞിട്ട്. അങ്ങനെ ഈ പൂർവ്വ യൗസേപ്പിനെ വിട്ടു അവർ ഈജിപ്തിലേക്ക്. ആ പുത്രനെ കാണാൻ പോലും പറ്റിയില്ല. എന്നിട്ടും ദൈവം യാക്കോബിനെ കൈവിട്ടില്ല. പ്രിയമുള്ളവരെ, ക്ഷാമം വന്നപ്പോൾ ഇവരെല്ലാവരും ഇതാ ഈജിപ്തിലേക്ക് ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ പൂർവ്വ യോസേപ്പ് കാണാണ് തന്നെ കിണറ്റിൽ തട്ടിയിട്ട് ഈജിപ്തിലേക്ക് വിട്ട തന്റെ ചേട്ടന്മാർ എന്റെ മുമ്പിൽ വന്നിരിക്കുന്നു. ഔസേപ്പ് കണ്ട സ്വപ്നം, കട്ടകൾ ഒരു കട്ടയെ വണങ്ങുന്നു. ഔസേപ്പ് പൊട്ടിക്കരഞ്ഞു, അകത്ത് പോയി പൊട്ടിക്കരഞ്ഞു. തിരിച്ചു വന്ന് തന്റെ ചേട്ടന്മാർക്ക് സമൃദ്ധമായി എല്ലാം കൊടുക്കുകയാണ്, ഗോതമ്പ് നിറച്ച് ചാക്കിൽ. പക്ഷെ അപ്പനെ കാണണം. എന്ത് ചെയ്തു ജോസഫ്? അവരുടെ ചാക്കിൽ അളവ് പാത്രം ഇട്ടിട്ട് കൊടുത്തയച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭടന്മാർ വന്നിട്ട് പറഞ്ഞു, അതെ, നിങ്ങളൊന്ന് പരിശോധിക്കണം. എന്ത് പരിശോധിക്കണം? ആ നിങ്ങളുടെ ഗോതമ്പ് ചാക്ക് അവിടുത്തെ അളവ് പാത്രം കാണാനില്ല. ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരൊന്നല്ല, ഞങ്ങൾ നല്ല മനുഷ്യരാണ്. എന്താന്ന്? ഞങ്ങൾ നല്ല മനുഷ്യർ, ഞങ്ങൾ അങ്ങനെ കക്കില്ല, ചതിക്കില്ല. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ചാക്ക് തുറക്ക്. എന്തെല്ലാം പറയണൂലേ നമ്മളൊക്കെ. ചതിക്കില്ല. ഏത്? ആര്? ഈ സ്വന്തം സഹോദരനെ വിറ്റിട്ട് ചതിച്ചിട്ട് അപ്പന്റെ മുമ്പിൽ പറഞ്ഞവര് പറയും ഞങ്ങൾ നല്ല മനുഷ്യരാണ്. പിന്നെ ചാക്ക് തുറന്നു നോക്കിയപ്പോൾ അളവ് പാത്രം, അയ്യോ ഞങ്ങൾ ആരോ ചതിച്ചതാണ്. അത് പോട്ടെ, ഇങ്ങോട്ട് വാ. എല്ലാത്തിനെയും ഔസേപ്പിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഔസേപ്പ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, നിങ്ങൾക്ക് അപ്പനുണ്ടോ? ഔസേപ്പ് ചോദിക്കും, അപ്പനുണ്ടോ? ഓ, ഞങ്ങൾക്ക് അപ്പനുണ്ട്. അന്ന് അപ്പനെ വിളിച്ചുകൊണ്ട് വാ. അല്ല, വയ്യാത്ത ആ വയ്യാത്തതൊക്കെ ആയിക്കോട്ടെ, അപ്പനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഒരു കാര്യം ചെയ്യേ, ഒരാളിവിടെ നിർത്തിക്കോ, അപ്പനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ പോയാ മതി. അല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയും. ബെഞ്ചമിൻ ഏറ്റവും താഴെ അവിടെ നിന്നോട്ടെ, അപ്പനെ വിളിച്ചോണ്ടാ. അവിടെ തമ്പുരാന്റെ പ്രവൃത്തികൾ കണ്ടോ നിങ്ങള്? ഇത് ഈ ലോകത്ത് നടക്കുന്ന നമ്മുടെ ജീവിതം കൂടെയാണ്. അവസാനം അപ്പന്റെ അടുത്ത് വന്നിട്ടുണ്ട്, അപ്പ ഞങ്ങൾ ബെഞ്ചമിൻ എവിടെ? ഒരെണ്ണത്തിന് കാണാൻ, ഇപ്പൊ രണ്ടാമത്തെ കാണാൻ, എവിടെയുടെ മക്കളെ, എന്റെ ബെഞ്ചമിൻ എവിടെ? അപ്പ സത്യമായിട്ട് പറയാണ്, അവിടെ പിടിച്ചിരുത്തി പോന്നിരിക്കുക, ഞങ്ങൾ കട്ടിട്ടൊന്നുമില്ല, അളവ് പാത്രം കട്ടുമെന്ന് ഞങ്ങൾ ആരോ ചതിച്ചതാണ്. ആരെ? ഇവരാരോ ചതിച്ചതെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോന്നും ചെയ്യുമ്പോ തിരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു. അവസാനം അപ്പൻ പറഞ്ഞു, ഞാൻ വരാം. അങ്ങനെ ചെല്ലുകയാണ്. ഞാൻ അതിലെ ചില ഭാഗം നിങ്ങളോട് വായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇതൊക്കെ മാതാപിതാക്കളെ നിങ്ങൾ വായിച്ച് നിങ്ങളുടെ മക്കൾക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ ആ അപ്പൻ തൻ്റെ മകനെ കാണാൻ അവസാനം അപ്പൻ അവസാനം എത്തുകയാണ് ഈജിപ്തിലെ. ഈജിപ്തിലെ അപ്പൻ കണ്ടപ്പോ പൊട്ടിക്കരയാണ് ഔസേപ്പ്. എത്ര വർഷങ്ങൾക്ക് ശേഷം തന്റെ പിതാവിനെ കാണുമ്പോൾ അകത്തുപോയി കരഞ്ഞിട്ട് ഓടി വന്നു. അപ്പനെ കണ്ട വശം വന്ന ഔസേപ്പ് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അപ്പാ. അപ്പോ ഈ യാക്കോബ് ഉണ്ടില്ല, അയ്യോ പാവം, അപ്പം മരിച്ചു പോയിണ്ടാവും ഈ കുട്ടിയുടെ, അത് കാരണമായിരിക്കും അപ്പാന്ന് വിളിക്കണേ. അപ്പോ അപ്പാ, എന്റെ മോനെ നിന്റെ അപ്പം മരിച്ചു പോയില്ലേ? അപ്പാ, ഐ എന്താണ്? ഞാനാണ്. ആര്? ഔസേപ്പ്. ഏത് ഔസേപ്പ്? ഞാൻ മരിച്ചിട്ടില്ലപ്പാ. ഇത് പറഞ്ഞപ്പിണ്ടില്ല, ഒരു പത്ത് പതിനൊന്ന് ആൾക്കാരുടെ ഒരു തമ്പോറ അടിക്കുന്ന ശബ്ദം, മുട്ടുകൂട്ടി ആകെ മുട്ടുകൂടിയ, എന്ത്, ഞാൻ മരിച്ചിട്ടില്ലപ്പാ. പ്രിയമുള്ളവരെ, ആ സമയത്ത് ആ ചേട്ടന്മാരുടെ മനസ്സ് കിടന്ന് വിറയ്ക്കുമ്പോ ദൈവ മനുഷ്യനായ ഔസേപ്പ് പറഞ്ഞ വചനം പറയാനാണ് അച്ഛൻ നിങ്ങളോട് ഇത്ര നേരം സംസാരിച്ചത്. ഔസേപ്പ് ചേട്ടന്മാരെ നോക്കി ഉൽപ്പത്തി പുസ്തകം അൻപത് പത്തൊമ്പതിൽ പറയുന്നു, ജോസഫ് പറഞ്ഞു, പേടിച്ചു നിൽക്കുന്ന തന്റെ ചേട്ടന്മാരെ നോക്കി ഔസേപ്പ് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട. കണ്ടോ, നിങ്ങൾ പേടിക്കണ്ട. ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്താണോ? അതിൻ്റെ അർത്ഥം ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്തല്ല. നിങ്ങളെ വിധിക്കാൻ, നിങ്ങളെ ശിക്ഷിക്കാൻ ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്ത് അല്ല. നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷെ ദൈവം അത് നന്മയാക്കി മാറ്റി. കരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അച്ഛനാ വചനം ഒന്നുകൂടി പറയും, എല്ലാവരും ഏറ്റു പറയണം. നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. സഹോദരങ്ങളെ, ഇത് നിങ്ങൾ എപ്പോഴും മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കണം. ആര് നിങ്ങൾക്കെതിരെ തിന്മ ചെയ്താലും ദൈവം അത് നന്മയാക്കി മാറ്റും. ഈ ഭൂമിയിൽ ദേ നോക്ക് നിങ്ങൾ, ക്രിസ്തുവിനെതിരെ ക്രിസ്തുവിനെതിരെ മനുഷ്യൻ തിന്മ ചെയ്തു. ഇന്ന് ദൈവം അത് നമ്മുടെ നന്മയാക്കി രക്ഷയാക്കി മാറ്റി. കരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. അച്ഛനീ പറഞ്ഞത് ശരിയാണോ? പറ, ശരിയാണോ? അനേകർ ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കാൻ കൂട്ടുനിന്നു, പക്ഷെ ദൈവം ആ തിന്മ നമ്മുടെ രക്ഷയാക്കി നന്മയാക്കി മാറ്റി. എന്നിട്ട് ഈ ഔസേപ്പ് പറയാണ്, ഇന്ന് നിങ്ങൾ കാണുന്നത് പോലെ അനേകരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ദൈവം അത് ചെയ്തത്. അതുകൊണ്ട് ചേട്ടന്മാരോട് പുറ യോസേപ്പ് പറയാണ്, അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും കുഞ്ഞുങ്ങളെയും ഞാൻ പോറ്റിക്കൊള്ളാം. ഇനിയൊക്കെ നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞാലുണ്ടല്ല, സ്വർഗം നിങ്ങളുടെ കാൽച്ചുവട്ടിലുണ്ടാകും. നിങ്ങളെ ദ്രോഹിച്ചവരോട്, നിങ്ങളെ ചതിച്ചവരോട് യൗസേപ്പ് പറഞ്ഞതുപോലെ പറയാൻ കഴിയണം. നിങ്ങളെ നിന്ദിച്ചവരോട് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഞാൻ പോറ്റിക്കൊള്ളാമെന്ന് പറയുന്ന ഔസേപ്പിന്റെ മനസ്സുണ്ടല്ലോ. ഈ ധ്യാനം കഴിയുമ്പോൾ മാതാപിതാക്കളെ, ഞാൻ വെറുതെ നിങ്ങളോട് സംസാരിക്കുന്നതല്ല, ഇത് കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ഞാൻ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പോറ്റിക്കൊള്ളാം. അങ്ങനെ അവൻ അവരെ ധൈര്യപ്പെടുത്തുകയും സാന്ത്വനപ്പെടുത്തുകയും ചെയ്തു.
പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ.